നമസ്കാരം. വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ varahi navarathriയുടെ സീരീസിലൂടെയാണ് പോകുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് ആറാമത്തെ ദിവസം ജൂലൈ 1-നുള്ള പൂജയെക്കുറിച്ചാണ്. ആറാമത്തെ ദിവസം നമ്മൾ ആചരിക്കുന്നത് മഹാവരാഹിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും ദിവസം നിങ്ങൾ നവരാത്രി എടുക്കാൻ ഭാഗ്യം ലഭിച്ചവരാണെങ്കിൽ താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. കാരണം എല്ലാവർക്കും ലഭിക്കുന്ന ഭാഗ്യമല്ല ഈ നവരാത്രി എടുക്കുക എന്നുള്ളത്. സാധാരണ ഒരു പൂജ പോലെയോ സാധാരണ നവരാത്രി പോലെയോ ഒന്നുമല്ല varahi navarathri. ഇത് അമ്മ ആരൊക്കെ എടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ അവർക്ക് മാത്രമേ മുടക്കു കൂടാതെ എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ 5 ദിവസവും നിങ്ങൾക്ക് മുടക്ക് കൂടാതെ അമ്മയ്ക്ക് നവരാത്രി പൂജ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. അതേപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് അമ്മയുടെ അത്ഭുതങ്ങൾ എത്തിക്കുവാനായിട്ട് വീഡിയോ ഷെയർ ചെയ്യുവാനും മറക്കുവാതിരിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആറാമത്തെ ദിവസം മഹാവരാഹി. മഹാവരാഹി എന്ന് പറയുന്നത് ശക്തി സ്വരൂപിണിയാണ്. അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു കമാൻഡറാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ദേവിയാണ്. നിങ്ങളുടെ ജീവിത വിജയം തരുന്ന ദേവിയാണ്. നിങ്ങൾക്ക് പൂജാവിധി കർമ്മങ്ങളിലൊക്കെ വിശ്വാസമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കതൊന്നും തെറ്റുകൂടാതെ ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ദേവിയാണ് മഹാവരാഹി എന്ന് പറയുന്നത്. മഹാവരാഹി എന്ന് പറയുന്നത് അമ്മയാണ്. എല്ലാ നോളജിന്റെയും അല്ലെങ്കിൽ എല്ലാ വിദ്യയുടെയും ദേവിയാണ്. ശക്തി സ്വരൂപിണിയാണ്. ശ്രീവിദ്യയിലേക്കുള്ള നിങ്ങൾക്കുള്ള ഒരു പടിയാണ് മഹാവരാഹി. മന്ത്രസിദ്ധിയിലേക്ക് പോകേണ്ടവർക്കും മഹാവരാഹിയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു കഴിവുകളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ മഹാവരാഹിയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വലി ഉള്ളൊരു പ്രൊട്ടക്ഷൻ തരുവാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിജയം തരുവാനും, അതെന്തെങ്കിലും ഒരു കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനാണെങ്കിലും അതല്ല മാനസിക തലത്തിൽ നിങ്ങൾക്കൊരു വിജയം നേടുവാനാണെങ്കിലും ദേവി നിങ്ങളെ സഹായിക്കുന്നതാണ്. മഹാവരാഹി എന്ന് പറയുന്നത് യമഭഗവാനുമായിട്ട് ചെയ്യുന്നതാണ്. അതായത് മരണത്തിന്റെ ദേവതയാണ്. അതുകൊണ്ട് തന്നെ ദേവി പെട്ടെന്നുള്ള മരണ, അകാല മരണങ്ങൾക്കും ജീവിതത്തിലെ പരാജയങ്ങൾക്കും എല്ലാം ഒരു വഴിതെളി, അതിനെയെല്ലാം മാറ്റിത്തരുന്ന ഒരു ദേവിയാണ് മഹാവരാഹി എന്ന് പറയുന്നത്. ഇന്നത്തെ പൂജയ്ക്ക് വേണ്ടുന്ന കളർ എന്ന് പറയുന്നത് ഗോൾഡൻ കളർ അല്ലെങ്കിൽ ഗോൾഡൻ യെല്ലോ കളർ, അതല്ലെങ്കിൽ ചുമപ്പ് സാഫ്രോൺ കളർ ആണ് നല്ലത്. varahi ദേവിയുടെ ഫോട്ടോ വേണം. varahi ദേവിക്ക് ഇന്ന് നമ്മൾ മഞ്ഞൾ കൊണ്ടുള്ള തിലകവും കുങ്കുമം കൊണ്ടുള്ള തിലകവും ചാർത്തുക.
ഇന്നത്തെ വിളക്ക് എന്ന് പറയുന്നത് നെയ്വിളക്കാണ്. അപ്പോൾ വിളക്കിന് ചുറ്റും നാല് സൈഡിലും മഞ്ഞൾ കൊണ്ടിട്ട് തിലകം ചാർത്തുക. അതിനുശേഷം സങ്കല്പം എന്ന് പറയുന്നത് മഹാവരാഹിയോട് പ്രാർത്ഥിക്കുക. ദേവി, എനിക്ക് രക്ഷ തരണമേ, എനിക്ക് മനസ്സിനും ശരീരത്തിനും ബലം തരണമേ, എനിക്ക് എൻ്റെ ജീവിതത്തിന് മുന്നോട്ടുള്ള വഴികാട്ടി തരണമേ, അമ്മയെ എനിക്ക് എന്നും വിളിക്കുവാനുള്ള വഴികാട്ടി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അതാണ് നമ്മളുടെ സങ്കല്പം. എടുത്തു പറയാൻ കാരണം varahi അമ്മയെ പ്രാർത്ഥിക്കുവാൻ എല്ലാവർക്കും സാധിക്കുന്നതല്ല. ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഒരു ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ varahi അമ്മയിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. അത് അമ്മ സെലക്ട് ചെയ്തവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹമുള്ളവർ സങ്കല്പം വെക്കുമ്പോൾ അമ്മയോട് തന്നെ അപേക്ഷിക്കുക, അമ്മേ, എനിക്ക് അമ്മയെ എന്നും പ്രാർത്ഥിക്കുവാനുള്ള അവസരം തരണമേ. ഇന്നത്തെ താലത്തിനകത്ത് മഞ്ഞ പുഷ്പങ്ങളാണ് വെക്കേണ്ടത്. ഇന്നത്തെ താലത്തിനകത്ത് കുറച്ച് അരിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും വിതറാവുന്നതാണ്. നൈവേദ്യമായിട്ട് കൊടുക്കേണ്ടത് സ്വീറ്റ് പൊങ്കൽ, മധുരമുള്ള പൊങ്കലാണ്. അതല്ലെങ്കിൽ ശർക്കര പായസം, പഴം, മഞ്ഞച്ചോറ്. മഞ്ഞച്ചോറിനകത്ത് നെയ്യ് ഒഴിച്ച മഞ്ഞച്ചോറാണ് വെക്കേണ്ടത്. അതല്ലെങ്കിൽ മഞ്ഞ കേസരി. ഇന്നത്തെ പുഷ്പങ്ങൾ എന്ന് പറയുന്നത് മഞ്ഞ കളറിലുള്ള ജമന്തി. അതല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ കയ്യിൽ ലക്ഷ്മി കോയിൻ, ലക്ഷ്മി കുബേര കോയിൻ ഉണ്ടെങ്കിൽ ആ ലക്ഷ്മി കുബേര കോയിനും കൂടി വെക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികം കടന്നു വരുന്നതിനായിട്ട് ലക്ഷ്മി കുബേര കോയിൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അതും താലത്തിൽ വെക്കുക. ഇന്നത്തെ മന്ത്രം എന്ന് പറയുന്നത് varahi ദേവിയുടെ മൂലമന്ത്രമാണ്. ഓം ഐം ഹ്രീം ശ്രീം നമോ ഭഗവതി varahi സർവാർത്ഥ സാധികേ സ്വാഹ. ഓം ഐം ഹ്രീം ശ്രീം നമോ ഭഗവതി varahi സർവാർത്ഥ സാധികേ സ്വാഹ. ഇത് 108 തവണ ചൊല്ലുക. 108 തവണ ചൊല്ലുമ്പോൾ നമ്മൾക്ക് സിട്രിൻ സ്റ്റോൺ കയ്യിൽ വെച്ച് ചൊല്ലുന്നത് നല്ലതാണ്. കാരണം ലക്ഷ്മി കുബേര കോയിനൊക്കെ വെച്ച് നമ്മൾ സാമ്പത്തികത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തന്നെ സിട്രിൻ സ്റ്റോണും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും മന്ത്രം ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് ഉതകുന്നതായിട്ടുള്ള ജപമാല വെച്ചിട്ട് വേണം മന്ത്രം ചൊല്ലുവാൻ. കാരണം ആ ജപമാല ഇത്ര ഒരു മന്ത്രോച്ചാരണത്തിന് ശേഷം നിങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകതരം അനുഗ്രഹം, ദേവിയുടെ ആ ഒരു ശക്തിയുള്ള ആ ഒരു ജപമാലയായിട്ട് ആ മാല മാറുന്നതാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയേണ്ടവർക്ക് വാട്സപ്പിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ലക്ഷ്മി കുബേര കോയിൻ വെച്ച് നമ്മൾ ഇന്നത്തെ മഹാവരാഹിയെ പ്രാർത്ഥിക്കുന്നത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടാണ്.
അതേപോലെ തന്നെ varahi അഷ്ടോത്തര ശതനാവലി നിങ്ങൾക്ക് ചൊല്ലാം, മഹാവരാഹി കവചം ചൊല്ലാം. ഇതിനെല്ലാം ശേഷം 5-10 മിനിറ്റ് കണ്ണുകൾ അടച്ച് മൗനമായിട്ടിരുന്ന് മഹാവരാഹി ദേവി ധ്യാനിക്കുക. അതായത് varahi ദേവി ഒരു ഗോൾഡൻ കളറുള്ള ഒരു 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 മഹാവരാഹി ദേവിയുടെ പിറകിൽ നിന്നൊരു ഒരു യെല്ലോ കളറിൽ ഗോൾഡൻ കളറിലുള്ള ആ ഒരു പ്രകാശം വരുന്നതായിട്ടും ആ ഒരു പ്രകാശം നിങ്ങളിലേക്ക് എത്തുന്നതുമായിട്ടും ഒക്കെ തന്നെ സങ്കല്പിക്കുക. അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് കർപ്പൂര ആരതി നടത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിളക്ക് അല്ലെങ്കിൽ ഇന്നത്തെ പൂജ നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇന്നത്തെ പൂജയിൽ നിങ്ങൾക്ക് ശ്രീ സൂക്തം അല്ലെങ്കിൽ ദേവി സൂക്തം ചൊല്ലുന്നതും വളരെയധികം പവറുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയുമാണ് മഹാവരാഹിയുടെ പൂജ. അപ്പോൾ ഇന്നത്തെ പൂജ ചെയ്യുന്നവരും പൂജ ചെയ്യുവാൻ സാധിച്ചവരും താഴെ കമന്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും varahi ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.